രോഗികളെ വലച്ച് ഒ പി ബഹിഷ്കരണവുമായി ഡോക്ടർമാർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് K G M C T A പ്രതിഷേധം. മെഡിക്കൽ കോളേജുകളിലെ ഒ പികളിൽ ഇന്ന് പി ജി വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടാവുക. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ശമ്പളത്തിന് അപാകതകൾ പരിഹരിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. ചില പ്രതികരണങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. ഡോക്ടർമാർ പറയുന്നത്.
ഒ പി ബഹിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം. അതിൻ്റെ കൂടെ തന്നെ ചട്ടപ്പടി സമരത്തിലേക്കും കൂടെ കടക്കാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി തിങ്കളാഴ്ച ഒ പി നമ്മുടെ അംഗങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ച എന്നവണ്ണം നാളെയും നമ്മൾ ഈ സീനിയർ ഫാക്കൽറ്റികളായിട്ടുള്ള എല്ലാവരും നാളെ ഒ പി ബഹിഷ്കരിക്കുകയാണ്. സർക്കാർ വിളിച്ചു ചേർക്കുന്ന എല്ലാ മീറ്റിങ്ങുകളും ബഹിഷ്കരിക്കുക എന്നുള്ളത് കൂടി സംഘടനയുടെ ഒരു തീരുമാനമായിട്ട്, പ്രതിഷേധ സൂചകമായിട്ട് സംഘടന അപ്രകാരം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നാളെ D M E, director of medical education, ഒരു ഇൻസ്ട്രുമെന്റേഷൻ, സ്റ്റാൻഡേർഡൈസേഷൻ ഓഫ് ഇൻസ്ട്രുമെന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിന് പങ്കെടുക്കരുതെന്ന് എല്ലാ അംഗങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അവരാരും തന്നെ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങളോട് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Malayamma, very good morning. Kozhikode medical കോളേജിലാണ് ദീപക് ഇപ്പോൾ ഉള്ളത്. ദീപകെ, എങ്ങനെയാ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ ഒ പി സമരം മൊത്തത്തിലാണ് പണിമുടക്ക്? പി ജി വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ. പി ജി വിദ്യാർത്ഥികൾക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അവിടെ എത്തുന്ന രോഗികൾക്ക് ബുദ്ധിമുട്ട് വല്ലതും നേരിടുന്നുണ്ടോ Deepak?
Doctor Arunkumar, very good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഒ പിക്ക് മുൻപിലാണ്. നമുക്ക് ആ ദൃശ്യത്തിൽ തന്നെ കാണാം, നീണ്ട നിരയാണ്. ഇത് എല്ലാ ദിവസവും പ്രകടമാവുന്നതാണ്. സമാനമായ രീതിയിൽ തന്നെ ഇന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. അവരിൽ പലർക്കും ഇതിപ്പോൾ ഈ പ്രോസസ്സ് പണിമുടക്കുന്നത് സംബന്ധിച്ചുള്ളൊരു വ്യക്തതയില്ല എന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ ഇരുപത്തെട്ട് ചൊവ്വാഴ്ച, ഒപ്പം തന്നെ നവംബർ അഞ്ച്, നവംബർ പതിമൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ ആ ഡോക്ടർമാർ പണിമുടക്കും എന്നുള്ളതാണ് ആ K G M C T A നേരത്തെ തന്നെ നൽകിയിരിക്കുന്ന ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. സ്വാഭാവികമായും ചില ബുദ്ധിമുട്ടുകൾ നേരത്തെ തന്നെ ഇത്തരത്തിൽ പ്രൊഫസേഴ്സിനെ കാണിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതേസമയം തന്നെ പി ജി ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകും. അതുകൊണ്ട് അവർക്ക് താൽക്കാലികമായി ഒ പിയിലേക്ക് എത്തുമ്പോൾ വലിയ ബുദ്ധിമുട്ട് പ്രത്യക്ഷത്തിൽ നേരിടുന്ന അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്നാണ് നമ്മൾ നിലവിൽ കരുതുന്നത്. ഇപ്പോൾ ഒ പി ടിക്കറ്റ് വാങ്ങി പലരും ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പല ഡോക്ടേഴ്സും എത്തുന്നതേ ഉള്ളൂ. അതേസമയം തന്നെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള അത്യാഹിത സേവനങ്ങൾക്കൊന്നും തന്നെ മുടക്കമുണ്ടാകില്ല എന്ന് K G M C T A നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഡോക്ടർമാരുടെ സമരമുള്ളതായിട്ട് അറിയോ?
അറിയില്ല, അറിയില്ല.
അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഏത് വിഭാഗത്തിൽ കാണിക്കാനാ?
മെഡിസിനിൽ
മെഡിസിനിൽ അല്ലേ? പൊതുവെ കാണിക്കുന്നതാണോ അല്ലെങ്കിൽ അതിർത്തി ആണല്ലേ?
ആ കാണിക്കുന്ന ആഴ്ച കാണിക്കുന്ന.
നിങ്ങൾക്ക് ധാരണയുണ്ടോ ഈ മെഡിക്കൽ ഡോക്ടർമാരുടെ സമരമുള്ളതായിട്ട് അറിയോ?
അറിയില്ല, അറിയില്ല. ഇപ്പോഴാണ് ഇപ്പോഴാണ്.
ഓക്കെ അരുൺ, ഇതാണൊരു അവസ്ഥ എന്ന് പറയുന്നത്. പലർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഇത്ത ഈ ഡോക്ടർമാരുടെ സമരമുള്ളതായിട്ട് അറിയോ?
ഇല്ല.
നിങ്ങൾക്ക് ധാരണയുണ്ടോ ഡോക്ടർമാർ ഇന്ന് പണിമുടക്കുന്നുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അറിയില്ല.
ആ പല വിഭാഗങ്ങളിൽ ഇങ്ങനെ കാണിക്കാൻ എത്തിയിരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ സംബന്ധിച്ച വൈദഗ്ധ്യമുള്ള ചികിത്സ എന്നാണല്ലോ നമ്മൾ പൊതുവെ പറയുക.
അതായത് പതിവിനേക്കാൾ കുറച്ചുകൂടി വൈകുമോ ഇന്ന് ഒ പി പരിശോധന ദീപകെ?
ഇത്തരത്തിൽ
പി ജി ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ, മറ്റു ഡോക്ടർമാരില്ലാത്തത് കൊണ്ട്.
ആ ഒ പി പരിശോധന വൈകാനുള്ള സാധ്യത ആ, ഇല്ല. കാരണം അവിടെ പി ജി ഡോക്ടേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടേക്ക് എത്തുമ്പോൾ എം ബി ബി എസ് ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാകും. പക്ഷേ അതേസമയം തന്നെ ആ, നമ്മൾ പൊതുവെ പറയാറുള്ള വൈദഗ്ധ്യമുള്ള എന്ന് നമ്മൾ പറയാറുള്ള സീനിയോറിറ്റിയുള്ള ആ പ്രൊഫസേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെയൊക്കെ സേവനം ആ, ഇത് മുടങ്ങും എന്നുള്ളതാണ്. അതിനിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ, പല ദിവസങ്ങളിലായി അത്തരത്തിൽ സമരം അവർ നിശ്ചയിച്ചിട്ടുണ്ട്.
ശരി,
അതിനുള്ള കാരണം ആ, നേരത്തെ ഡോക്ടർ അരുൺ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ പലവിധ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ, നല്ല മഴ കൂടി പെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഇങ്ങനെ നിന്നിട്ട് അവർ ഉദ്ദേശിച്ച ഡോക്ടറെ കാണാൻ പറ്റാതെ പോകാന്ന് പറയുന്നാൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ശരിയാ, രാവിലെ പോയി ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വല്ല ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് Deepak.
എന്തായാലും നിലവിൽ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് പ്രത്യക്ഷത്തിൽ
Okay, thank you Deepak. കാര്യം മനസ്സിലായി. പി ജി ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ കിട്ടില്ല. K G M C T A പണിമുടക്കലാണ്. Assistant professor തസ്തികയിലുള്ളവരുടെ സാലറിയിലെ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. അതടക്കം പരിഹരിക്കണം എന്നുള്ളതാണ് കെ ജി എം സി ടിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെ ഒരുപാട് ചട്ടപ്രകാരമുള്ള ചട്ടപ്പടി സമരമാണ് അവർ നടത്താൻ പോകുന്നത്. അതിനുള്ള അവകാശം ആ സംഘടനയ്ക്കുണ്ട്. പക്ഷേ എസൻഷ്യൽ സർവീസാണ്. പക്ഷേ ആ സർവീസിനെ ബാധിക്കില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് അവർ നേരിട്ട് കൊടുക്കില്ല. ഇന്ന് തിയറി ക്ലാസ്സുകളടക്കം ഈ ഡോക്ടർമാർ ബഹിഷ്കരിക്കുകയും ചെയ്യും. പണിമുടക്കുകൾ പൂർണ്ണമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ആശുപത്രിയിലെ പണിമുടക്കിൽ സാധാരണക്കാർ വലയരുത് എന്ന് മാത്രം. കാരണം അത് ആരോഗ്യമാണ്. മറ്റെല്ലാം നമുക്ക് മാറ്റിവെക്കാം. ശമ്പളമൊക്കെ അടുത്ത വർഷം കിട്ടിയാലും ഇത്തിരി കുടിശ്ശികയായിട്ടെങ്കിൽ പോരും. പക്ഷേ നഷ്ടപ്പെട്ട ആരോഗ്യവും അസുഖവും ഒന്നും നമുക്കങ്ങനെ പെട്ടെന്ന് നീട്ടിവെക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല. അതിനിപ്പോൾ തന്നെയാണ് ചികിത്സ വേണ്ടത്. അതൊരു കണ്ണുണ്ടാവണം എന്നുള്ളത് മാത്രം.